ഡിസ്റ്റർബ് ചെയ്യലേ. ഓ, ഞാനിതൊന്ന് പൂർത്തിയാക്കി ഞാൻ കുറച്ച് ഗെയിം കളിക്കാനാ എനിക്കല്ലേ ആഗ്രഹം. ഞാൻ ഗെയിം കളിച്ചോട്ടെ. ഇതാ കണ്ടോ, രാവിലെ ഒപ്പിച്ച് പണിയല്ല നീ. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? ഓ, എന്താ വേണ്ടേ? ആ, ഓ, എന്താ? ഓ, എന്ത് വേണ്ടേ? എന്തിനാ? നെയ്ച്ചോറ് ചിക്കൻ കറി വേണോ? എനിക്ക് എന്നെ എന്നെ ഒരു സ് സമാധാനം തരത്തില്ല ഈ പിള്ളേരിനെ. ഒന്ന് കുറച്ച് നേരം ഒന്നിരിക്കാൻ സമ്മതിക്കത്തില്ല എന്നെ പിള്ളേര്. ഹോ. ശ്ശെ, തരാം. എന്തൊരു കഷ്ടം അത്. ഞാൻ തരാന്ന് പറഞ്ഞില്ലേ? എന്തു ഇത് ചെയ്യുന്നേ? ഞാൻ തരാം. ശ്ശെ. ഇതെന്ത് ഞാൻ തരാണോ ചക്കരെ? അയ്യോ, പൊന്നിന് പപ്പ ഉണ്ടാക്കി തരാലോ. നല്ല നെയ്ച്ചോറ് ഉണ്ടാക്കി തരാം. പിന്നെ പെപ്പർ ചിക്കൻ വേണോ? പെപ്പർ ചിക്കൻ കറി ഉണ്ടാക്കി തരാം കേട്ടോ. ഏ എന്റെ കുഞ്ഞിനെല്ലാം തരാലോ. ഓക്കെ, അപ്പൊ റെഡി. ഹായ് ചങ്സുകളെ, നിങ്ങൾ അച്ഛനാ. എന്റെ കുഞ്ഞുങ്ങളൊരു കാര്യം, നമ്മൾ വെറുതെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. കുറച്ച് നേരം ഗെയിം കളിക്കാൻ വേണ്ടി ഇരുന്നാട്ടോ. അപ്പൊ ദാ എന്റെ ഗെയിമിലെ കുട്ടി പറയാണ് നെയ്ച്ചോറും ചിക്കൻ കറിയും വേണമെന്ന്. ഹായ് ചങ്സുകളെ, അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ? ഏ ചങ്സുകളെ, അപ്പോ Tony sajan ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പൊ ഞാനൊരു വീഡിയോ ആയിട്ട് വരിക കേട്ടോ. നമ്മുടെ പിള്ളേരുടെ ഇഷ്ടപ്രകാരം ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയും, പെപ്പർ ചിക്കൻ ആകാം, ഒരു പെപ്പർ ചിക്കനും നെയ്ച്ചോറും ആയാലോ. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഹായ് ചങ്സുകളെ, ഇതാ ടോണീസ് കിച്ചൺസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പൊ നമ്മളിതാ എന്റെ മോളുടെ അഭ്യർത്ഥന പ്രകാരമല്ല, അവളെന്നെ പിടിച്ച് വലിച്ചുകൊണ്ട് എന്നെ എന്തുണ്ടാക്കിപ്പിക്കുക, നെയ്ച്ചോറും പെപ്പർ ചിക്കൻ ഉണ്ടാക്കിപ്പിക്കുകയാണ്. അപ്പൊ ഞാനിതാ എന്തായാലും ഞാനിതാ ഒരു ഒരു കിലോ ഒന്നര കിലോ ചിക്കൻ ഉണ്ടോ അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ചിക്കൻ ആട്ടോ. ഞാൻ അതിലാ ഉണ്ടാക്കുക. ഫ്രഷ് ചിക്കനിലാണ് ഞാൻ കറി ഉണ്ടാക്കുകയുള്ളൂ. അതായത് ചിക്കൻ കറി എഴുതാം കണ്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാല് നെയ്ച്ചോറും അതുപോലെ തന്നെ എന്താ ചിക്കൻ പെപ്പർ ചിക്കൻ ഉണ്ടോ, പെപ്പർ ചിക്കനും. അപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നിങ്ങൾക്ക് അറിയാം, സാധാരണ അറിയാലോ. പക്ഷെ അവളുടെ ഒരു അവളെ വാശി പിടിച്ച് തന്നെ കൊണ്ട് ഉണ്ടാക്കിക്കുക, അതാണ് ഞാൻ കാണിക്കുക കേട്ടോ. ഇതാ ചിക്കൻ ഒന്നേ മുന്നൂറ് ചിക്കൻ ഉണ്ട് കേട്ടോ. അവരൊരു മൂന്ന് സബോള എടുത്തിട്ടുണ്ട്, തക്കാളി നാലെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആ, ഇതാ പച്ചമുളകുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന, പിന്നെ ഘീ, പിന്നെ കുറച്ച് തൈരുണ്ട്. പിന്നെ ഇതാ നമ്മുടെ എന്താണ് ഇതാ കൈമ അരി, കൈമ ജീരകശാല അരിയാണ്. അത് നമ്മളൊരു നാല് ഗ്ലാസ് അരിയാണ്. അപ്പൊ ഒരു ഗ്ലാസ്സിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്താൽ മതി, അതിൽ കുഴഞ്ഞു പോകും, ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ചിക്കൻ എല്ലാം കഴുകി റെഡിയാക്കി.
അപ്പൊ ജങ്സുകളെ,
അപ്പൊ നമുക്കിനിപ്പം സബോളയൊക്കെ ഒന്ന് കട്ട് ചെയ്യണ്ടേ? സബോള, അതുപോലെ തക്കാളി, മുളക്, ഇഞ്ചി എല്ലാം നമ്മൾ കട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് സബോള ഒന്ന് കട്ട് ചെയ്താലോ?
ഒരു ദിനം കനവിൻ മലർവനം അരികിലത് മിഴികളിൽ അടരുകയോ ഇതുവരെ.
ചങ്സുകളെ, അപ്പം സബോള എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പച്ചമുളക് കട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ തക്കാളി കൂട്ടിനെ അങ്ങോട്ട് കട്ട് ചെയ്താലോ? ബാക്കിയുള്ള എന്താ, ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും അത് നമ്മൾ ചതക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ വെളുത്തുള്ളി നമ്മൾ പേസ്റ്റ് ആക്കണം. ഒരു ചെറിയ ഒരു പേസ്റ്റ് ആക്കണ്ട, ചതച്ച് തന്നെ ഞാൻ ചേർക്കുന്നു കേട്ടോ. അപ്പൊ മല്ലിച്ചും പുതിന നമുക്ക് ചേർക്കണ്ടേ? ഇവിടെ സലാഡ് വേണം, സലാഡ് നിർബന്ധം കേട്ടോ. സലാഡോളം ഞാൻ ഇതിൽ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനെന്താ, സബോളയും അതുപോലെ പച്ചമുളകും പിന്നെ അല്പം മല്ലിച്ചപ്പും ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് തൈരും കൂടി ഒഴിച്ചാൽ കുറച്ച് ഉപ്പിട്ട് റെഡിയായി. ഇത് നമ്മൾ കട്ട് ചെയ്യാട്ടോ. നല്ല സ്മെല്ല്, നല്ല സ്മെല്ലൊക്കെ കിട്ടും. എന്ത് രസമായിരിക്കും അറിയോ? ജീരകശാല അരി ആണത്. അതൊന്ന് കഴുകി വാരുക കേട്ടോ.
ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവ.
ഹായ് ചെങ്സലേ, അപ്പൊ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് നെയ്ച്ചോറ് ഇടാം. ഓക്കെ, അപ്പൊ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്നു. സ്റ്റവ് കത്തിക്കണ്ടേ? പാൻ വെച്ചു. അപ്പളേ പാൻ ചൂടായി, പാൻ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് എന്തൊഴിക്കാം, നെയ്യ് ഒഴിക്കട്ടെ. നെയ്യ് ഒഴിച്ചു. ഞാനിത് നെയ്യിൽ തന്നെ ഉണ്ടാക്കുന്നത്. എനിക്ക് നെയ്ച്ചോറ് നെയ്യിൽ തന്നെ ഉണ്ടാക്കണം. ഓക്കെ, അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാല് കറുവപ്പട്ട ഇട്ടു, അതുപോലെ തന്നെ ഏലക്ക ഇട്ടേ, അതുപോലെ തന്നെ ഗ്രാമ്പ് ഇട്ടേ, അതുപോലെ തന്നെ കുറച്ച് എന്തൊക്കെ ഇടുന്നുണ്ട് നമ്മള്, അല്പം കറുവപ്പട്ടയുടെ ഇല ഇടുന്നുണ്ട്, അതുപോലെ തന്നെ കുരുമുളക് കുറച്ച് ഇടുന്നുണ്ട്, ജീരകമൊക്കെ ഇട്ട് കുരുമുളകും ജീരകമൊക്കെ ഇടുന്നുണ്ട് നമ്മള് കേട്ടോ.
അപ്പൊ നമ്മള് അരി ഒന്ന് ചെറുതായിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, റോസ്റ്റ് പോലെ ഉണ്ടാക്കി എടുക്കുന്നു കേട്ടോ. എന്തെന്ന് വെച്ചാല് ഈ അരി നമ്മൾ ചോറ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ട, നല്ല ടേസ്റ്റ് വേണ്ട നമുക്ക് കഴിക്കുമ്പോ. ഏഹ് പ്രത്യേകിച്ച് എമിലി പറഞ്ഞാ അവളെന്നെ അട്ടിച്ച് റെഡിയാക്കും. അത് കാരണം എനിക്ക് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാക്കണേ. പൊടി ജീരകം മഞ്ഞൾ തൊട്ട് മല്ലി അല്ലാട്ടോ, ഞാൻ പാട്ടിലേക്ക് പോയെന്ന് വിചാരിക്കണ്ട. പിന്നെ അപ്പം ഇതെല്ലാം ഒന്ന് ചെറിയ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരു ഗ്ലാസ്സിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെച്ചിട്ടാണ് വെള്ളം എടുത്തിരിക്കുന്നത്. ഓക്കെ, എത്ര? ഒന്നേ മുക്കാൽ ഗ്ലാസ് വെച്ചിട്ട്. ഓക്കെ, ഞാൻ ഒഴിക്കുകയാണ്. അപ്പം സുഹൃത്തുക്കളെ, ഇതാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അതങ്ങോട്ട് തിളക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ചേർക്കണം, മറക്കരുത്. പാകത്തിന് എന്ത് ചേർക്കണം? സോൾട്ട്. എന്താണെന്നറിയോ? ചെറുനാരങ്ങ കേട്ടോ. എന്താ? ചോറ് ഒട്ടാതിരിക്കാൻ. മനസ്സിലായില്ലേ? പിന്നെ നല്ല ചെറിയ ടേസ്റ്റ് കിട്ടാ. ഓക്കെ, ഉപ്പ് നോക്കാട്ടോ. കുറച്ച് ഉപ്പ് കൂടി നിൽക്കണേ, ലേശം കൂടി നിൽക്കണം. പിന്നെ എൻ്റെ ടിപ്സ്, ഇത് സബോള ചേർക്കണം. പിന്നെ ഇതാ ഇവനെ ഒരു നാല് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഒരു സ്റ്റൈല്. അല്പം മല്ലിച്ചപ്പം, ലേശം പുതി. ഓക്കെ, അപ്പൊ നമ്മൾ തിളച്ചതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കാൻ പോകട്ടോ കേട്ടോ. എന്താകാൻ നെയ്ച്ചോറ് റെഡിയാകുന്നു. ഒന്ന് അടങ്ങ്, എത്ര നേരമായി ഞാൻ. എന്റെ ദൈവമേ, ഈ നെയ്ച്ചോറ് റെഡി കേട്ടോ ചങ്സുകള്.
പപ്പ ചിക്കൻ റെഡിയായോ?
എന്റെ പൊന്നാര മുത്ത, ഞാനിതാ ഈ കുക്കർ കഴുകിക്കോട്ടെ. ഞാൻ ചിക്കൻ കറി റെഡി ആക്കി തരാം, ഇപ്പൊ റെഡിയാക്കാം. ഓക്കെ, അപ്പൊ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവളെന്നെ സമ്മതിക്കുന്നില്ല. ഞാൻ ചിക്കൻ കറി റെഡിയാക്കാണ്, പെപ്പർ ചിക്കൻ. ഓക്കെ, ചങ്ക്സുകളെ പെപ്പർ ചിക്കൻ റെഡിയാക്കണ്ടേ? അതിന് നല്ല നമ്മൾ കുത്തിപ്പൊടിച്ച കുരുമുളക് പൊടി ഉണ്ട് കേട്ടാ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ എന്താണ് മല്ലിപ്പൊടി എല്ലാം റെഡിയാണ്. അതുപോലെ ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, ചൂടായിട്ടുണ്ട്. ആദ്യം ഞാൻ ഇടുന്നത് എന്താണ്? ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുകയാണ് കേട്ടോ. അപ്പൊ ഒന്ന് വഴറ്റാ നമ്മള്. ഇത് ഞെരടിയ പ്രത്യേക ടേസ്റ്റാണ്, അതറിയാലോ. അപ്പം ഇത് ഏകദേശം വഴറ്റിക്കൊണ്ട് ആ ഏകദേശം ആകാറായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സവാള ഇടാൻ പോവാണ്. ഇത് എന്നെ കൊണ്ട് മാത്രമല്ലേ പറ്റുള്ളൂ? ആ, ഇത് എന്നെ കൊണ്ട് മാത്രമല്ലേ പറ്റുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പക്ഷെ നിങ്ങൾക്ക് ഈസിയാണ്, നിങ്ങൾക്കാണ് ഈസി. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പിടുന്നല്ല കേട്ടോ, അത് പെട്ടെന്ന് തന്നെ വഴറ്റാൻ പറ്റും, അത് കുറച്ച് പെട്ടെന്ന് തന്നെ ആവുള്ളൂ. ഓക്കെ, മഞ്ഞൾപ്പൊടി ചേർക്കണം, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, കുരുമുളക് പൊടി. പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ചേർക്കുകയാണ് പച്ചമുളക്, അതുപോലെ തക്കാളി, മല്ലിച്ചപ്പ്, പുതിന. ഓക്കെ, നിങ്ങൾ ഇളക്കി ഇടയ്ക്ക് കൊടുക്കുക. ഓക്കെ, ശേഷം ഗരം മസാല കൂടെ ഇടുന്നു. നമുക്കപ്പോൾ ചിക്കൻ കൂടെ ചേർക്കാം. നമുക്ക് ഇളക്കി മിക്സ് ചെയ്യാം. കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി ഒരു വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് കുറച്ച് തൈര് കൂടി ചേർക്കാം. ഓക്കെ,
അപ്പൊ എല്ലാം റെഡിയായോ?
പിന്നല്ലാതെ എല്ലാം റെഡിയായല്ലോ. എന്താണ് ഇതാ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ?
ആ, കണ്ടു.
ഇതാ പിന്നെ നെയ്ച്ചോറ് റെഡിയായി.
ആ, കണ്ടു.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഇഷ്ടായോ?
ആ.
അപ്പം thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണം. ഒരുപാട് വീഡിയോകളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഹായ് ചങ്ക്സുകളെ, അപ്പൊ നമ്മുടെ പെപ്പർ ചിക്കനും അതുപോലെ തന്നെ നെയ്ച്ചോറും റെഡിയാണ്. അപ്പോഴാണ് നമ്മുടെ പെമ്പർന്നൂത്തിയുടെ അനിയത്തിക്കുട്ടിയും അതുപോലെ നമ്മുടെ സുഹൃത്തിന്റെ ഫാമിലിയൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങളിത് ടേസ്റ്റ് നോക്കാൻ പോട്ടോ. അപ്പം നിങ്ങൾക്കൂടെ സ്വാഗതം. അപ്പം നമ്മുടെ നെയ്ച്ചോറൊക്കെ കണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ ഞങ്ങൾ സെർവ് ചെയ്യാൻ പോവാണ്, കഴിക്കാൻ പോവാണ് കേട്ടോ. ചിക്കൻ കണ്ടോ, പെപ്പർ ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ട് റെഡി ആയിരിക്കുകയാണേ. അപ്പൊ ചങ്ക്സുകളെ ഓക്കെ അല്ലേ?
ഇതിലിരിക്ക, ഇതിലിരിക്ക, ഇതിൽ. ഏ അവിടെ അവിടെ ഇരിക്കണ്ട, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക.
ചിക്കൻ.
ഇവിടെ.
ഇവിടെ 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 ഇവിടെ. എന്നെ പോലെ തോന്നി.
അപ്പൊ നമ്മുടെ എങ്ങനെയുണ്ട് പെപ്പർ ചിക്കനും നെയ്ച്ചോറും?
സൂപ്പർ.
സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ? അപ്പൊ ചങ്ക്സുകളെ പൊളിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഉണ്ടാക്കാം പെട്ടെന്ന് തന്നെ കേട്ടോ. ഓക്കെ.